നമസ്കാരം. ആൾതാമസമില്ലാത്ത വീട്ടിൽ ഓടിളക്കി കയറി പട്ടാപ്പകൽ ലൈവ് മോഷണം നടത്തുന്നതിനിടെ മോഷ്ടാവ് ഉടമയുടെ മുന്നിൽ ചെന്നപ്പെട്ടു. കിട്ടിയ സാധനം വാരി ഓടുന്നതിനിടെ നാട്ടുകാർ പിടിച്ച് പോലീസിന് കൈമാറി. പത്തനാപുരം പാടം വെള്ളം തെറ്റി സുരേഷ് ഭവനം വീട്ടിൽ സുമേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Konni താഴം മണിയൻപാറ അട്ടച്ചാക്കൽ ആഞ്ഞിലിമുട്ടിൽ മേലേതിൽ മിനി ജോർജിന്റെ കുടുംബ വീടായ ചരുവിലേത്ത് വീടിന്റെ ഓടിളക്കി ഉള്ളിൽ കടന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായത്. ഇന്നലെ രാവിലെ 9ഓടെയായിരുന്നു മോഷണം. മിനി ജോർജിന്റെ അനുജത്തി ബിൻസിയുടെ പേരിലുള്ളതും മിനിയുടെ മേൽനോട്ടത്തിലുള്ളതുമായ ആഞ്ഞിലിക്കുന്നിലെ കുടുംബ വീടിന്റെ ഓടിളക്കി ഉള്ളിലിറങ്ങിയ ഇയാൾ മെയിൻ സ്വിച്ചും എല്ലാ മുറികളിലെയും വയറിംഗ് സ്വിച്ച് ബോർഡുകളിലെ കോപ്പർ വയറുകളും മോഷ്ടിക്കുകയായിരുന്നു. 10,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. മിനിയുടെയും ബിൻസിയുടെയും പേരിലുള്ള കുടുംബ ഓഹരിയിൽപ്പെട്ടതും ബിൻസിയുടെ ഉടമസ്ഥതയിലുമുള്ള കുടുംബ വീട്ടിൽ പതിവ് പോലെ ഇന്നലെ രാവിലെ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം മിനി അറിയുന്നത്. മേൽക്കൂരയുടെ ഓടിളക്കി മാറ്റിയതും പുറത്തെ ഭിത്തിയിൽ മുള കൊണ്ടുള്ള ഏണി ചാരി വെച്ചിരിക്കുന്നത് കണ്ടു. ഏണി താഴെ ഇട്ട ശേഷം ഒച്ചയുണ്ടാക്കാതെ ശ്രദ്ധിച്ചപ്പോൾ അടുക്കളയോട് ചേർന്നുള്ള വാതിൽ തുറന്ന് ഒരാൾ ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. ഇവർ ബഹളമുണ്ടാക്കിക്കൊണ്ട് ഇയാൾക്ക് പിന്നാലെ ഓടി. അടുത്ത പുരയിടത്തിൽ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളും അയൽവാസികളും ചേർന്ന് ഇയാളെ തടഞ്ഞു നിർത്തി പിടിക്കുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ കുമ്പഴയിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്നും പത്തനാപുരം പാടത്താണ് വീടെന്നും പറഞ്ഞു. നാട്ടുകാർ സ്ഥലത്തെ മെമ്പറെയും പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു. പിന്നീട് വീടിനുള്ളിൽ പരിശോധിച്ചപ്പോഴാണ് വയറിംഗ് സാധനങ്ങൾ മോഷണം പോയതായി അറിയുന്നത്. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ജോലി ചെയ്യുന്ന അനുജത്തി ബിൻസി വീടിന്റെ താക്കോൽ സഹോദരിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. മിനിയുടെ മൊഴി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. Konni police SI Vimal രംഗനാഥിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരികയാണ്. തുടർ നടപടി സ്വീകരിച്ച പോലീസ് പ്രതിയുടെ അറസ്റ്റ് 11-ന് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.